സി എസ് കെക്കാണെങ്കിൽ സഞ്ജുവിനെ വേണം, രാജസ്ഥാൻ ആണെങ്കിലും സഞ്ജുവിനെ വേണം. എന്നാൽ രാജസ്ഥാൻ സഞ്ജുവിനെ വിട്ടു നൽകാൻ തയ്യാറാണെങ്കിൽ പോലും സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് നീക്കങ്ങളും വളരെയധികം തന്നെ നടക്കാൻ പോകുന്ന സൂചനകളും തന്നെയാണെന്ന് പറയാം. വരാനിരിക്കുന്ന I P L സീസണിന് മുന്നോടിയായി സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടും എന്ന ശക്തമായ അഭ്യൂഹമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിലേക്കായിരുന്നു രാജസ്ഥാന്റെ വരവ് എന്നാണ് പുറത്തുവരുന്ന പല റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴിതാ ഇത്തരം അഭ്യൂഹങ്ങൾ ശരിവെക്കും വിധത്തിൽ ചില വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P എല്ലിന് മുൻപ് ചെന്നൈ സൂപ്പർ കിങ്സ് രവിചന്ദ്രൻ അശ്വിനെയും ശിവം ദുബെയെയും രാജസ്ഥാൻ റോയൽസിന് നൽകി പകരം സഞ്ജു സാംസണെ തന്നെ സ്വന്തമാക്കിയേക്കും എന്നായിരുന്നു വിവരം. ഈ മാസം ആദ്യം സഞ്ജുവിന്റെ സി എസ് കെയിലേക്കുള്ള നീക്കത്തെ ബന്ധിപ്പിക്കുന്ന ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഏജന്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ലൈക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റൊരാൾ കൂടി സഞ്ജു സാംസന്റെ സി എസ് കെ എൻട്രിയുടെ സാധ്യതകൾ വെളിച്ചം വീശിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സി എസ് കെയുടെ രണ്ട് മാർക്വി കളിക്കാരെ വിറ്റഴിച്ച് സഞ്ജുവിനെ സ്വന്തമാക്കിയേക്കും എന്നാണ് ഈ വിവരത്തിൽ കൂടി കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അശ്വിനുമായി അടുത്ത ബന്ധമുള്ള പ്രസന്ന അഘോരം എന്ന user R R C S കെക്ക് തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ ആരംഭിച്ചതായി അവകാശപ്പെടുന്നത്. ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാന് പകരം ഇന്ത്യൻ ഓഫ് സ്പിന്നറെയും ഇടം കയ്യൻ മധ്യനിര ബാറ്റ്സ്മാനെയും കൈമാറാൻ സി എസ് കെ ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രസന്ന പരാമർശിച്ചത് ഇന്ത്യൻ ഓഫ് സ്പിന്നർ മറ്റാരുമല്ല, അശ്വിൻ തന്നെയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L മെഗാലേലത്തിന് പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വെറ്ററൻ താരത്തെ സി എസ് കെയിലേക്ക് തിരിച്ചെത്തിയത്. എന്നിരുന്നാലും ഈ സീസണിൽ ഒരു സ്വാധീനവും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. കളിച്ച ഒൻപത് മാസങ്ങളിൽ നിന്നും വെറും ഏഴ് വിക്കറ്റുകൾ മാത്രം നേടിയാണ് അശ്വിൻ ഈ സീസൺ അവസാനിപ്പിച്ചത്. ഇടം കയ്യൻ ഇന്ത്യൻ മധ്യനിര ബാറ്റ്സ്മാൻ അത് ശിവം ദുബെ ആയിരിക്കാം എന്നാണ് വിവരം. I P എല്ലിൽ സി എസ് കെയുടെ ഭാവി താരമായി അദ്ദേഹത്തെ കണക്കാക്കിയിരുന്നു. പരമാവധി റൺസും ബൗണ്ടറികളും നേടുന്നതിലൂടെ അദ്ദേഹത്തെ ടീം വളരെയധികം ആശ്രയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ശരാശരിയിൽ മുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് നേടാൻ ദുബൈക്ക് കഴിഞ്ഞു. എന്നാലും ദുബൈക്ക് സാധ്യത കൂടുതലുണ്ട്. ഇടം കയ്യൻ മധ്യനിര ബാറ്റ്സ്മാൻ എന്ന നിലയിൽ രവീന്ദ്ര ജഡേജയ്ക്കും സാധ്യതയുണ്ടെങ്കിലും അത് ദുബൈക്ക് പിറകിലാണ് എന്ന് മാത്രം. ദുബൈ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ജഡേജ ഒരു ഓൾറൗണ്ടറുടെ റോളിലാണ് കളിക്കുന്നത്. ദുബൈ ആകട്ടെ ഒരു പൂർണ്ണ ബാറ്റ്സ്മാൻ ആയിട്ടാണ് കളിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഞ്ജു സാംസണ് വേണ്ടി തന്നെ രാജസ്ഥാന്റെ സീസണിലെ മുഴുവൻ കളിയും കളിച്ചിരുന്നില്ല. ഏഴു മത്സരങ്ങളിൽ പരാഗായിരുന്നു ക്യാപ്റ്റൻ. പരിക്കും സഞ്ജുവിനെ വലച്ചു. സഞ്ജു സാംസണും ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് അത് എടുത്ത പതിപ്പിൽ തന്നെ ടീം മാറാൻ നിർബന്ധമായതെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു.